അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാർ, വളരെ ഗൗരവമേറിയ ഒരു വിഷയം ഉണർത്തുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ സുന്നികൾക്കിടയിലുള്ള ഐക്യം എന്നുള്ളത് ഇരുവിഭാഗത്തിലെയും നേതാക്കന്മാരുടെയും സാധാരണക്കാരുടെയും എക്കാലത്തെയും ആഗ്രഹവും പ്രാർത്ഥനയുമാണ്. നമുക്ക് മുന്നേ നടന്നു പോയിരിക്കുന്ന, മൺമറഞ്ഞു പോയിരിക്കുന്ന മഹത്തുക്കളും മഹാരഥന്മാരുമായ ഇരു സമസ്തയിലെയും നേതാക്കന്മാർ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ വിധിയായിരിക്കാം അവരുടെ ആ കാലത്ത് അത് നടന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം, ഇരു വിഭാഗത്തിലെയും സുന്നികൾ ഐക്യപ്പെടാൻ വേണ്ടി ജാടകളല്ലാതെ ബോധ്യപ്പെടുത്താനല്ലാതെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട് എന്ന സത്യം നാം ഓരോരുത്തരും മനസ്സിലാക്കിയതും തിരിച്ചറിഞ്ഞതുമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അടുത്ത കാലത്ത് നടന്ന സുന്നികളുടെ രണ്ട് സമ്മേളനം. ഒന്ന് മർക്കസ് സമ്മേളനം, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂരിയാട് വെച്ച് നടന്ന സമ്മേളനം. ഈ രണ്ട് സമ്മേളനം മാത്രം വിലയിരുത്തിയാൽ മതി സുന്നികൾ എത്രത്തോളം നേതാക്കന്മാരടക്കം ഐക്യത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഏകദേശം രണ്ട് സ്ഥലത്തും കൂടിയ സമ്മേളനങ്ങളുടെ പ്രമേയം സമാന രീതിയിലും പ്രഭാഷണങ്ങളും സമാന രീതിയിലുമാണ് ഉള്ളത്. പരസ്പരം സുന്നികൾക്കിടയിലുള്ള കുറ്റപ്പെടുത്തലുകളോ ആക്ഷേപങ്ങളോ ഒന്നുമില്ലാതെ ഐക്യത്തിന് വേണ്ടിയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പരമാവധി സാധാരണക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രൂപത്തിലും അഭിമാനത്തോടുകൂടിയും ആർജവത്തോടുകൂടിയും സുന്നി ശബ്ദങ്ങൾ ഉയരുന്ന ഒരു നല്ല അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുന്നികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം സ്വയം വഞ്ചിക്കപ്പെടുന്നതും തിരിച്ചറിയാൻ താമസിച്ചു പോകുന്ന ഒരു കാര്യവുമുണ്ട്. ഇതിനു മുന്നേ പലപ്പോഴും ഐക്യത്തിന്റെ ശ്രമങ്ങൾ നടന്നപ്പോൾ പരമാവധി ആ ഐക്യത്തെ ശിഥിലമാക്കുവാനും അവർക്കിടയിൽ വിഭാഗീയതയെ ഊട്ടിയുറപ്പിക്കുവാനും വേണ്ടി പല ഛിദ്രശക്തികളും ശ്രമിച്ചു എന്ന സത്യം നമുക്കറിയാം. അവരാരാണ് എന്നുള്ളത് ഇന്നുവരേക്കും ഇരു വിഭാഗത്തിലെയും സുന്നികൾ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് നമ്മുടെ പരാജയം. സുന്നികളുടെ ശത്രുക്കളാണ് ഉമ്മത്തിന്റെ ശത്രുക്കളായിരുന്നു അന്നൊക്കെ ശ്രമം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, എസ് എസ് എഫിന്റെ I D ഉണ്ടാക്കിയിട്ടും എസ് കെ എസ് എഫിന്റെ I D ഉണ്ടാക്കിയിട്ടും അവരുടെ നേതാക്കന്മാർ പരസ്പരം സ്നേഹിക്കുന്ന നേതൃത്വത്തെ വളരെ മോശമായി സഭേതരമായ ശൈലി ശൈലിയിൽ ആക്ഷേപിക്കുകയും പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് അവരുടെ പ്രവർത്തകന്മാരെ പ്രകോപിപ്പിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പോൾ സാധാരണക്കാരായ പ്രവർത്തകന്മാരുടെ മനോവികാരം തീർച്ചയായിട്ടും അത് തകരുകയും അവരും അവർക്ക് തോന്നിയ രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്യും. ഇതാണ് കേരളത്തിൽ ഇത്രയും കാലം ഐക്യത്തിനെ തുരങ്കം വെക്കാൻ വേണ്ടി ഒരു വിഭാഗം അഥവാ ഛിദ്രശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ.
ഇപ്പോഴും ഈ അടുത്ത കാലത്ത് പല ഐ ഡികളും പരിശോധിച്ചപ്പോൾ ഫേക്ക് I ഡികളാണ്. ഈ ഫേക്ക് I ഡികൾ ഉണ്ടാക്കുന്നത് ഈ ഉമ്മത്തിന്റെ ശത്രുക്കളാണ്. കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കിടയിൽ ഐക്യം എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. പക്ഷേ ഐക്യത്തിന്റെ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഉറക്കൊഴിയുന്ന ഒരു വിഭാഗം ഛിദ്രശക്തികളുണ്ട്. അവര് കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ പലതും പലതും നഷ്ടപ്പെടും, പലതും തകരുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പരമാവധി വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനി എനിക്ക് നല്ലവരായ സുന്നികളോട് പറയാനുള്ളത്, സുന്നി പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, രണ്ട് വിഭാഗം നേതാക്കന്മാരും ഇപ്പോൾ ആത്മാർത്ഥമായി അതിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ നല്ല വഴിയെ തടസ്സപ്പെടുത്താൻ വേണ്ടി പുറമേ നിന്നുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ആ ഇടപെടലുകൾ രണ്ടു പേരുടെയും സംഘടന പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംഘടനാ ലേബലിൽ അത്തരം ഫേക്ക് I ഡികൾ ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാം സ്നേഹിക്കുന്ന നേതാവിനെ കുറിച്ച് മോശമായ രൂപത്തിൽ ആക്ഷേപങ്ങളും കുറ്റങ്ങളും പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് സമുദായത്തിന്റെ ശത്രുക്കളാണെന്നാണ്. പഴയ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ക്ലിപ്സുകളും അതൊക്കെ എടുത്തുകൊണ്ട് അകൽച്ച കൂട്ടാൻ വേണ്ടി ഒരു വിഭാഗം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഒരിക്കലും അതിന് അടിമകളായി അവരുടെ ആഗ്രഹങ്ങൾ വിജയിപ്പിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ ഫോർവേഡ് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. കേരളത്തിന്റെ സാഹചര്യത്തിൽ, ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഈ ഐക്യം അനിവാര്യമാണ്. ഈ ഉമ്മത്ത് ഈ സമയത്ത് യോജിച്ചു കഴിഞ്ഞാൽ നാളെ നാളെയുടെ തലമുറയെങ്കിലും ഐക്യത്തോടുകൂടി വരുന്ന ഒരവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കാം. നമുക്കറിയാം, കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ പലപ്പോഴും വിയോജിപ്പുകളുടെ പല സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം മസ്ലഹത്തിന്റെ നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് വരികയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചിരിക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത്, നാളെയുടെ ഉമ്മത്തിന് വേണ്ടത്, നമ്മുടെ മക്കൾക്ക് വേണ്ടത്, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടത്, നാം പരസ്പരം തെരുവിൽ തല്ലി മരിക്കുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ പരസ്പരം സ്നേഹത്തോടുകൂടി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തുകളായിട്ട് ആ പ്രവാചകനെ സ്നേഹിക്കുന്നവരായി, അവിടുത്തെ പ്രീതി കരസ്ഥമാക്കുന്നവരായി സുന്നികൾക്കിടയിലുള്ള ഐക്യം അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. നിങ്ങൾ എവിടെയെങ്കിലും ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എന്തെങ്കിലും ഒരു മെസ്സേജ് കാണുമ്പോൾ അതിന് പ്രതികരിക്കാൻ പോകാൻ പോകരുത്. അതിന് പ്രതികരിച്ചുകൊണ്ട് നാം ഒരിക്കലും അത് ഫോർവേഡ് ചെയ്യാൻ പാടില്ല. അവർ നമ്മുടെ ശത്രുക്കളാണ്, സമുദായത്തിന്റെ ശത്രുക്കളാണ്, ഉമ്മത്തിന്റെ ശത്രുക്കളാണ്, ദീനിന്റെ ശത്രുക്കളാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അവഗണിക്കണം, അവഗണിക്കണം, അവഗണിക്കണം. അവഗണിച്ചെങ്കിൽ മാത്രമേ ഇത് പരമാവധി ഈ വോയിസ് മെസ്സേജ് എല്ലാവരിലേക്കും ഫോർവേഡ് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് ഐക്യത്തിന്റെ വഴിയിൽ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇരുവിഭാഗം സുന്നികളെയും അള്ളാഹു താല യോജിപ്പിക്കുമാറാവട്ടെ. നാളെയുടെ തലമുറക്ക് ഒന്നിച്ചിരുന്ന് ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുവാനുള്ള ഒരവസരം അള്ളാഹുവേ നീ ഞങ്ങൾക്കുണ്ടാക്കണമേ തമ്പുരാനെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ ബഹുമാന്യനായ മഹത്തുക്കളായ എല്ലാ സുന്നി വിഭാഗത്തിലെയും പണ്ഡിതന്മാര് ഒന്നിച്ചിരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരു സംഗമത്തിൽ, ഒരു യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളത്. നാളെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ. അതിനു വേണ്ടിയിട്ട് മുഴുവൻ ആളുകളും ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.